ഇപ്പോൾ മഴക്കാലമാണ്. നമുക്കൊക്കെയുള്ള, നമ്മൾ പലർക്കും ഉള്ള ഒരു സംശയമാണ്, അയൽ വീട്ടുകാരൻ്റെ ഒരു വൃക്ഷം നമ്മുടെ വീട്ടിലേക്ക് അപകടകരമായ രീതിയിൽ ചരിഞ്ഞു നിൽക്കുന്നു, അല്ലെങ്കിൽ ആ വൃക്ഷത്തിൻ്റെ കരിയിലകൾ മുഴുവൻ നമ്മുടെ പറമ്പിലേക്കാണ് വീഴുന്നത്. അപ്പോൾ ഇതെങ്ങനെ നിയമപരമായി ഒഴിവാക്കാം എന്ന് പലർക്കും ഉള്ള ഒരു സംശയമാണ്. ഇതിൽ ഏറ്റവും ആദ്യം പരാതി കൊടുക്കേണ്ടത് നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ സെക്രട്ടറിക്കാണ്. അതായത് പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറി, അല്ലെങ്കിൽ മുനിസിപ്പൽ സെക്രട്ടറി, അതുമല്ലെങ്കിൽ കോർപ്പറേഷൻ സെക്രട്ടറി. സെക്രട്ടറിക്ക് പരാതി എഴുതി നൽകുക. സെക്രട്ടറി അതിന്മേൽ നിയമപ്രകാരമുള്ള പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരമുള്ള നടപടി സ്വീകരിക്കണമെന്നാണ്. സ്ഥലത്ത് വന്ന് അന്വേഷിച്ച് അതിന്മേലുള്ള തുടർ നടപടികൾ സ്വീകരിക്കും. ഇനി സെക്രട്ടറി അങ്ങനെ സ്വീകരിച്ചില്ല എങ്കിൽ സെക്രട്ടറിയുടെ ഇനാക്ഷനെതിരെ നമ്മൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ട്രൈബ്യൂണൽ തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്നുണ്ട്, LSGIT. അവിടെ അപ്പീലായി ഫയൽ ചെയ്യാവുന്നതാണ്.